രാവിലെ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ, ഇവിടേക്കുള്ള ആൾക്കാർ രാവിലെ നടക്കാനായിട്ടൊക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ചുറ്റിനെ കിടന്ന് നടക്കുന്നേ കണ്ടു കേട്ടോ. നമുക്കിനിപ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇവിടുത്തെ ആ ഒരു ബീച്ചിൻ്റെ വ്യൂ പോയി ഒന്ന് കാണണം. അപ്പം അതിനായിട്ട് പുറത്തേക്ക് നടക്കാം കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന ഗേറ്റിനുള്ളിലൂടെ വേണം നമുക്ക് ബീച്ചിനടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതാ അവിടെ ആ ഒരു മരത്തിൻ്റെ മൂട്ടിലൊരു വലിയ കുരങ്ങൻ നിൽപ്പുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ടൊക്കെ. ഇത് അങ്ങ് ദൂരെയായിട്ട് ഒരുപാട് കുതിരകൾ നിൽക്കുന്ന കാണാം. അപ്പം നമ്മൾ ബീച്ചിന് അടുത്തെത്തി കേട്ടോ. ഇവിടെ രാവിലെയൊക്കെ ആൾക്കാർ കുതിര സവാരി ചെയ്യണ കാണാം. ഇവിടെ ഇതുപോലത്തെ ഒരുപാട് പെട്ടിക്കടകൾ കാണാൻ പറ്റും. ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആക്റ്റീവ് ആവും കേട്ടോ. അതൊക്കെ ഇപ്പം രാവിലെ നമ്മളൊരു 8 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയത്. ഇവിടെയൊക്കെ കുതിരപ്പുറത്ത് കുട്ടികളെയൊക്കെ നിർത്തിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്ന കാണാം. ഇതുപോലത്തെ ഒരുപാട് പെട്ടിക്കടകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതുപോലത്തുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
ഇവിടെ നമ്മളെല്ലാ ബീച്ചിലും കാണുന്ന പോലുള്ള കച്ചവടങ്ങൾ തന്നെ കേട്ടോ ഈ സൈഡിലേക്കുള്ളത്. നമ്മൾ കന്യാകുമാരിയിലേക്ക് പോകുമ്പോഴത്തേക്ക് കാണുന്ന പോലത്തുള്ള കച്ചവടങ്ങളും കാര്യങ്ങളും തന്നെയാണ് ഇവിടെയും വരുന്നത്. ഈ സൈഡിലൊക്കെ ഒരുപാട് ശംഖൊക്കെ സെയിൽ ചെയ്യാൻ വെച്ച് കാണാം. രാവിലെ ഇപ്പോൾ ഒരു 8 മണിയായി. 8 മണിയായതുകൊണ്ട് തന്നെ എല്ലാ കടകളും ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ഈ സൈഡ് കടകളൊക്കെ അടച്ചിട്ടിരിക്കുന്ന കാണാം. അതൊക്കെ ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് എല്ലാ കടകളും ഓപ്പണാവും. അപ്പോൾ നമ്മൾ രാവിലെ 8 മണിയായി ഇവിടെ എത്തിയപ്പോഴത്തേക്ക് അല്ലേ ഇവിടെയൊക്കെ കടകൾ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഇതേപോലത്തെ കടകൾ തന്നെയാണ് വരുന്നത്.
ഇവിടെ നമ്മൾ റോഡിൽ എത്തുന്നവരെ ഇതേപോലത്തെ കടലാണ് കേട്ടോ. ഇതാണ് നമ്മൾ നേരത്തെ കാണാനായിട്ട് കയറിയ ഷോർട്ട് ടെമ്പിളൊക്കെ വരുന്ന ഈ ഒരു മതിലിൻ്റെ അകത്താണ് കേട്ടോ. നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടിപ്പോൾ തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ.
நீங்க எடுக்கிறீங்களா? சரி, பரவாயில்ல.
കടകൾ ഓപ്പൺ ആവുന്നുണ്ട്. ടാറ്റു ചെയ്യുന്ന കടകളൊക്കെ കേട്ടോ എല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടി താമസിച്ചാണ് വരുന്നുണ്ടെങ്കിൽ ഈ കടകളെല്ലാം ഓപ്പണായി എന്തൊക്കെയാണെന്ന് നോക്കാം ഉള്ള അറിയാമായിരുന്നു. പക്ഷെ നമ്മൾ 8 മണിക്ക് എത്തിയതുകൊണ്ട് തന്നെ മിക്കുള്ള കടകളും ക്ലോസ് ആയി കിടക്കുകയാണ്. അപ്പം Mahabalipuram ത്തുള്ള ഈ ഒരു ബീച്ചിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് പുതിയ നല്ല വീഡിയോ കാണാം.